മലയാളി ആഹാരം കഴിക്കണമെങ്കിൽ ആന്ധ്രയും കർണാടകയും കനിയേണ്ട കാലത്താണ് ജൈവ കൃഷിയുടെ അപ്രഖ്യാപിത ബ്രാൻഡ് അംബാസിഡറായുള്ള ശ്രീനിവാസന്റെ കടന്നുവരവ്. തമിഴ്നാട്ടിലെ കൃഷിയിടങ്ങൾ സന്ദർശിച്ചു ബോധ്യപ്പെട്ടിട്ടാണ് ശ്രീനിവാസൻ രണ്ടായിരത്തിയഞ്ചിൽ ജൈവ കൃഷിക്കിറങ്ങിയത്. ജൈവ കൃഷിയിൽ തൽപരരായിരുന്ന ഏതാനും സുഹൃത്തുക്കളുമായി ഒത്തുചേർന്നപ്പോൾ ശ്രീനി ഫാംസ് എന്ന ബ്രാൻഡ് യാഥാർത്ഥ്യമായി. ശ്രീനിവാസൻ കമ്പനി ചെയർമാനായി. കണ്ടനാട്ടെ ശ്രീനിയുടെ ഫാം തന്നെ കമ്പനി ആസ്ഥാനവുമായി. നടൻ ശ്രീനിവാസന്റെ ജൈവ പച്ചക്കറി കൃഷി കേരളത്തിലും മലയാളികൾ ഉള്ളയിടങ്ങളിൽ അത്രയും പ്രസിദ്ധമാണ്. എറണാകുളത്ത് കണ്ടനാട്ടെ ഒരു ഗ്രാമത്തിൽ എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലം വാങ്ങി വീട് വച്ച് അതിനു മുന്നിൽ പച്ചക്കറികളും നെൽകൃഷിയും മാത്രമല്ല, സൂര്യകാന്തി പൂക്കളുടെ പാടം വരെ അദ്ദേഹം ഒരുക്കിയെടുക്കുകയായിരുന്നു സ്വന്തം അധ്വാനത്തിൽ. വീട്ടിലേക്കാവശ്യമായ പച്ചക്കറികൾ വീട്ടിലെ അടുക്കളത്തോട്ടത്തിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ പാടത്തുണ്ടാക്കുന്നത് മാർക്കറ്റിലേക്ക് എത്തിക്കുവാൻ അദ്ദേഹം കണ്ടെത്തിയ മാർഗമായിരുന്നു ഒരു പച്ചക്കറിക്കട. ശ്രീനി ഫാംസ് എന്ന പേരിൽ തുടക്കമിട്ട ആ കടയ്ക്ക് കൂട്ടായി രണ്ട് കൂട്ടുകാർ കൂടിയെത്തി. അങ്ങനെ പാർട്ട്ണർഷിപ്പിൽ ആരംഭിച്ച ആ ബിസിനസ് ശ്രീനിവാസൻ മുൻപിൽ നിന്നതോടെ വളർന്നത് അതിവേഗവുമായിരുന്നു. വിഷമില്ലാത്ത ഭക്ഷണം ഔഷധത്തിനു തുല്യമാണെന്നാണ് ശ്രീനിവാസൻ പറഞ്ഞിട്ടുള്ളത്. വർഷങ്ങൾക്ക് സിനിമയെ പോലെ തന്നെ കൃഷിയെയും സ്നേഹിച്ച് അദ്ദേഹം മണ്ണിലേക്കിറങ്ങിയത് ആ പറഞ്ഞത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിരുന്നു. കൈവച്ച മേഖലകളിലെല്ലാം നൂറുമേനി വിളവായിരുന്നു അദ്ദേഹത്തിന്. ജൈവ കൃഷിയെ അത്രത്തോളം പ്രോത്സാഹിപ്പിച്ച ശ്രീനി മണ്ണിൽ ചവിട്ടി നിന്ന് മണ്ണിനെ വിശ്വസിച്ച ഒരു കൃഷിക്കാരൻ കൂടിയായിരുന്നു. വിഷം കലരാത്ത ഭക്ഷണം ആവശ്യക്കാരിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ നടനും സംവിധായകനുമായ ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ പുതിയ സംരംഭം. ശ്രീനി ഫാംസ് എന്നാണ് കമ്പനിയുടെ പേര്. ജൈവ കൃഷിരീതി പ്രോത്സാഹിപ്പിക്കുന്നതിനാവശ്യമായ പിന്തുണ ശക്തമാക്കുക, വിഷം കലരാത്ത ഭക്ഷണം ആവശ്യക്കാരിൽ എത്തിക്കുക തുടങ്ങിയവയാണ് പുതിയ നീക്കത്തിന്റെ ലക്ഷ്യമെന്ന് ശ്രീനിവാസൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. ജൈവ പച്ചക്കറികളുടെയും നെല്ലിന്റെയും ഉൽപാദനമാകും ആദ്യഘട്ടത്തിൽ നടക്കുക എന്ന് ശ്രീനിവാസൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. നിലവിൽ കൃഷി നടക്കുന്ന വയനാട്ടിലും ഇടുക്കിയിലും തൃശൂരും എറണാകുളത്തും കൃഷി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ എറണാകുളത്ത് വീടിനോട് ചേർന്ന് ശ്രീനിവാസന് ജൈവ കൃഷിയും വിപണന കേന്ദ്രവുമുണ്ട്. അന്ന് മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട വാർത്തകൾ ഇത്തരത്തിലായിരുന്നു. സ്വന്തം കൃഷിയിടങ്ങളിൽ ജൈവ കൃഷിരീതികൾ സ്വീകരിക്കുകയും അത് മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുകയും ചെയ്യുക. ജൈവ കൃഷിയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാനും കർഷകർക്ക് സഹായം നൽകാനും ശ്രമിക്കുക. ചുരുക്കത്തിൽ ശ്രീനി ഫാംസ് എന്നത് ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കാനും നടൻ ശ്രീനിവാസൻ നേതൃത്വം നൽകിയ ഒരു സംരംഭമായിരുന്നു.
ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുക, ഫാം കൺസൾട്ടൻസി, അർബൻ ഫാമിംഗ് എന്നിവയിലും ഇവർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. കൂടാതെ ജൈവ വളങ്ങളുടെയും കീടനാശിനികളുടെയും നിർമ്മാണവും വിപണനവും നടത്തുകയായിരുന്നു ശ്രീനിവാസന്റെ മറ്റൊരു ലക്ഷ്യം. അത്യാധുനിക ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയുടെയും കേരള കാർഷിക സർവകലാശാലയുടെയും സാങ്കേതിക സഹായം വരെ ശ്രീനിവാസൻ തേടിയിരുന്നു. ഇസ്രയേൽ, നെതർലാൻഡ് ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ പ്രചാരമുള്ള തികച്ചും ആധുനികമായ ജൈവ കൃഷി രീതികൾ നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കാനാണ് ശ്രീനി ഫാംസ് ലക്ഷ്യമിട്ടിരുന്നത്. സ്വന്തമായി ഭൂമിയുള്ളവർക്ക് എങ്ങനെ കൃഷി നടത്താം എന്നതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ഇസ്രയേൽ അഡ്വാൻസ് ടെക്നോളജി ഉപയോഗിച്ച് ആവശ്യക്കാർക്ക് ശ്രീനി ഫാംസിന് കീഴിൽ തോട്ടം തയ്യാറാക്കി കൊടുക്കുകയും ചെയ്തിരുന്നു.